ന്യൂനപക്ഷ, പിന്നോക്ക, ദളിത് വിഭാഗങ്ങളുടെ ആശയവും ആശ്രയവുമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി. ഇന്ത്യൻ മുസ്ലിങ്ങൾ ചരിത്രത്തിലെ തന്നെ സുപ്രധാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ കാലത്ത് വലിയ ദൗത്യങ്ങളാണ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് ചെയ്തു മുമ്പോട്ട് പോകാനുള്ളത്. സംഘപരിവാറിൻ്റെ തീവ്ര മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് എല്ലാ അതിർവരമ്പുകളും കടന്നുകൊണ്ട് കളിയാടുമ്പോഴും, അതോടൊപ്പം തന്നെ സ്വന്തം സമൂഹത്തിലെ തീവ്രവാദ മുറവിളികൾ മറ്റൊരു ഭാഗത്തും, ഇത് രണ്ടിൻ്റെയും പരസ്പര പൂരക പ്രവണതകൾക്കെതിരെ ഒരേ സമയം എതിർത്ത് പ്രവർത്തിക്കേണ്ടതും ചെറുത്തു നിൽക്കേണ്ടതുമായ ഉത്തരവാദിത്തമാണ് മുസ്ലിം ലീഗ് പാർട്ടിക്കുള്ളത്. സമുദായത്തിന് വേണ്ടിയുള്ള അവകാശങ്ങൾക്കായി പാർട്ടി ശബ്ദിക്കുമ്പോൾ തന്നെ അത് മറ്റാരുടെയും അവകാശങ്ങൾ കവർന്നെടുക്കരുത് എന്ന നിർബന്ധമാണ് മുസ്ലിം ലീഗിൻ്റേത്. കേരളത്തിലെങ്കിലും മുസ്ലിം സമുദായത്തിൻ്റെ അന്യവൽക്കരണം തടഞ്ഞു നിർത്താൻ കഴിഞ്ഞതിനൊപ്പം മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ പരിസരം കൂടുതൽ തെളിച്ചമുള്ളതാക്കാനും സൗഹാർദ്ദപൂർണമാക്കാനും കഴിഞ്ഞിട്ടുണ്ടെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യം നേരിട്ട് കൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ അതിജീവിക്കാനും സർഗാത്മകമായി ഇടപെടാനും മുസ്ലിം ലീഗ് പാർട്ടിക്ക് കഴിയുന്നുണ്ട്. അതിന് പ്രാപ്തമായ നേതൃത്വമാണ് മുസ്ലിം ലീഗ് പാർട്ടിയെ എക്കാലത്തും നയിച്ചിട്ടുള്ളത്. പുതിയ ദേശീയ നേതൃത്വവും അതിന് കഴിവും പ്രാപ്തമുള്ളതും തന്നെയാണ്. 1948 മാർച്ച് 10-ന് ചെന്നൈയിലെ രാജാജി ഹാളിൽ മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ ചേരുമ്പോൾ അത് മുസ്ലിം ലീഗിൻ്റെ ഒടുക്കത്തെ യോഗമാണെന്നും മുസ്ലിം ലീഗ് ഇപ്പോൾ പിരിച്ചുവിടുമെന്നൊക്കെയായിരുന്നു അന്നത്തെ ചില ഭരണാധികാരികളും രാഷ്ട്രീയ നേതൃത്വവും നേതാക്കളും നിരീക്ഷകരുമൊക്കെ കരുതിയിരുന്നത്. എന്നാൽ പുതിയ ഇന്ത്യയിൽ പുതിയ ലക്ഷ്യങ്ങളും കർമ്മ പദ്ധതികളുമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായി രൂപീകരിക്കാനും പ്രവർത്തിക്കാനുമാണ് ആ കൗൺസിൽ തീരുമാനിച്ചത്. വർഷങ്ങൾക്കിപ്പുറം അതേ ചെന്നൈയിൽ തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ ദേശീയ കൗൺസിൽ യോഗം ചേർന്നുകൊണ്ട് മുമ്പോട്ടുള്ള പ്രയാണത്തിൻ്റെ കർമ്മ പദ്ധതികളുമായി മാറുന്ന രാഷ്ട്രീയ കാലാവസ്ഥയെ അതിജയിക്കാനുള്ള മാറ്റൊലിക്ക് കർമ്മ പദ്ധതികളുമായി കൊണ്ട് ദേശീയ കൗൺസിൽ അവസാനിച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ പല പാർട്ടികളും കാലത്തിനൊപ്പം പിടിച്ചു നിൽക്കാനാവാതെ ശ്മശാനത്തിൽ അന്തിയുറങ്ങുമ്പോഴും വലിയ കോട്ടങ്ങളും പരിക്കുകളും ഏൽക്കാതെ ശോഭയൊട്ടും കുറയാതെ തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി വരും നാളുകൾക്കായി പുതുചരിത്രം രചിക്കാനുള്ള ഊർജവുമായി പുതിയ ദേശീയ നേതൃത്വത്തെ പ്രഖ്യാപിക്കപ്പെട്ടത്. കരുതലോടെ കരുത്തോടെ മുമ്പോട്ട് പോവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ജയ് മുസ്ലിം ലീഗ്.